ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിക്കടുത്തുള്ള കുളമടയിലാണ്. ഇവിടെ വന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഒരു ഈ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന് രണ്ട് മക്കളുണ്ട്. ചേട്ടൻ്റെ പേര് അനിൽ. അദ്ദേഹം ശരിക്കും ഓട്ടോ തൊഴിലാളിയും കൊടുമൂട്ടിൽ ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് നാല് മക്കളുണ്ട്. ആ നാല് മക്കൾ രണ്ടുപേര് ട്വിൻസാണ്. ഇവ രണ്ടുപേരും ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്താണെന്ന് അറിയണ്ടേ?
ഞാൻ കൊടുമൂട്ടിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരനാണ്. എൻ്റെ അവിടുത്തെ ജോലി സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നിക്കുന്നൊരിടമാണ്. അത് കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഞാൻ ഈ വണ്ടി ഓടിക്കുകയാണ്, ആട്ടോ ഓടിക്കുകയാണ്. അപ്പോൾ മുമ്പാണെങ്കിൽ ഫുൾ നൈറ്റ് ഞാൻ ഫുൾ ഓടുമായിരുന്നു, മക്കളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, മറ്റു കാര്യത്തിന് വേണ്ടി. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം നൈറ്റ് ഓടുന്നില്ല. എന്നാലും ക്ഷേത്രത്തിലെ ജോലി കഴിഞ്ഞിട്ടുള്ള സമയം ആട്ടോ ഓടിച്ചാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
ഹായ്, ഞാൻ പാർവതി.
എൻ്റെ പേര് ലക്ഷ്മി.
ഞങ്ങൾ കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയിലാണ് താമസിക്കുന്നത്. BSc botany പരീക്ഷയിൽ ഞങ്ങൾക്ക് ഫിഫ്ത്ത് റാങ്കും ഫസ്റ്റ് റാങ്കും ഉണ്ടായിരുന്നു.
ഇപ്പം MSc botany, ഞങ്ങൾ BSc ചെയ്തത് SN college കൊല്ലത്താണ്. അത് കഴിഞ്ഞിട്ട് MSc ബോട്ടണിയും ചെയ്തത് SN കോളേജിലാണ്. MSc botany result വന്നപ്പം എനിക്ക് ഫസ്റ്റ് റാങ്കും പാർവതിക്ക് സെക്കൻഡ് റാങ്കുമാണ് വന്നിരിക്കുന്നത്.
ഇപ്പൊ എങ്ങനെയാ, ഒരുമിച്ചായിരുന്നോ പണ്ട് പോലെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നതെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നോ?
ഞങ്ങൾ ഒരുമിച്ചാണ് പഠിക്കാൻ പോയതെല്ലാം. അഴിപ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് +1 +2 പഠിച്ചത്. നേരെ SN കോളേജിൽ വന്നു. ഡിഗ്രിയും MScയും SN കോളേജിലാണ് പഠിച്ചത്. അമ്മ, അച്ഛൻ, അമ്മാമ്മ, ഒരു അനിയത്തിയുണ്ട്, ഒരു ചേട്ടനുമുണ്ട്.
നിങ്ങൾ നാല് മക്കളാണ്.
അതെ,
ഇങ്ങനെ ഈ
അച്ഛനും അമ്മയ്ക്കും നല്ല ഹാപ്പിയാണ്. അധികം അങ്ങനെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളല്ലായിരുന്നു.
അല്ലായിരുന്നു.
മീൻസ് എഴുപ്പുറം +2 ഒക്കെ കഴിഞ്ഞ സമയത്താണ് പഠിച്ചു തുടങ്ങിയത്. പിന്നെ അങ്ങോട്ട് പഠിക്കുമായിരുന്നു നന്നായിട്ട്. BScക്ക് റാങ്ക് ഫസ്റ്റ് റാങ്കും ഫിഫ്ത്ത് റാങ്കും ആയിരുന്നു. ഫസ്റ്റ് ലക്ഷ്മിക്ക്, എനിക്ക് പാർവതിക്കായിരുന്നു.
ഫസ്റ്റ് എനിക്ക്
ഇപ്പം ഞങ്ങൾ ഹാഷിംസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലൈഫ് സയൻസിൽ നെറ്റ് കോച്ചിങ്ങിന് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് PhD ചെയ്യണമെന്നാണ് ആഗ്രഹം.
അത്
ഇപ്പം
അവരുടെ സ്നേഹം തന്നെയാണ് ഗിഫ്റ്റ്.
കിട്ടിയിട്ടില്ലല്ലേ?
വളരെ സന്തോഷം. ഇതിന് നമുക്കൊരു ഈ റാങ്ക് നമുക്ക് ചെറിയൊരു പ്രതീക്ഷയാണ്, റാങ്ക് ഉണ്ടോ എന്നൊരു സംശയം. 2 സെം കഴിഞ്ഞ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യ റാങ്ക് കിട്ടിയപ്പോഴായിരുന്നു, അതായത് MSc ഡിഗ്രിക്ക് BScക്ക് റാങ്ക് കിട്ടിയപ്പോഴാണ് ഒരു ഭയങ്കര സന്തോഷം വന്നത്. അത് നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് ഉള്ളൊരു ഇതായിരുന്നു. പിന്നെ അവരതിൽ നിന്ന് താഴോട്ട് വന്നില്ല, അവരതിൽ നിന്ന് മുകളിലോട്ട് തന്നെ കയറി.
നാല് മക്കളും പഠിക്കുന്നത് പോലാണോ?
നാല് മക്കൾ. മോന് ഇപ്പം ഫോറൻസിക്കിൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് അതിൻ്റെ ക്രിമിനോളജി PG ചെയ്യുന്നത്, അത് മധ്യപ്രദേശിലാണ്. പഠിക്കും, കുഴപ്പമില്ല, ഒരു മീഡിയം. പിന്നെ ഇളയ മോളുണ്ട്, അവൾ LLB first year Kollam SN കോളേജിലെ സ്റ്റുഡൻ്റാണ്. ഞാൻ ക്ഷേത്രത്തിൽ വർക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടുള്ള സമയത്തിൽ ആട്ടോ ഓടിക്കും. അമ്മ ഹൗസ് വൈഫ് തന്നെ, വീട്ടിൽ തന്നെ, ഒരു ജോലിയൊന്നുമില്ല.
മക്കളെല്ലാം നന്നായിട്ട് പഠിക്കുന്ന മക്കളാണ്.
പഠിപ്പിക്കാറുണ്ടായിരുന്നോ അതോ ആദ്യമേ മക്കളല്ലാതെ ഒറ്റയ്ക്ക് പഠിച്ചതാണോ?
വീട്ടിൽ കുഞ്ഞു ക്ലാസ്സിലെ വീട്ടിലാണ് ട്യൂഷൻ ഞങ്ങളാണ് ഞാനും എൻ്റെ അമ്മയുമാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ട്യൂഷനൊന്നും അധികം പോയിട്ടില്ല. പിന്നെ 10-ാം ക്ലാസ് +1 +2 ഒക്കെ ആയപ്പോഴാണ് ട്യൂഷന് പോയത്.
അത് തന്നെ, അത് തന്നെ. ഇവർക്ക് കൊച്ചിയിലെ ഇങ്ങനെ തന്നെയായിരുന്നു. ഒരാൾക്ക് അസുഖം വന്നാൽ അടുത്തവർക്ക് ഉടനെ അസുഖം വരും. ഇപ്പം റാങ്ക് വന്നപ്പോഴും അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, മാറ്റമൊന്നുമില്ല.
റാങ്ക് വന്നപ്പോഴും അങ്ങനെ.
കല്യാണം ഇരട്ട ആമ്പിള്ളേരെ നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല ജോലിയുള്ള, നമ്മളെ സാധാ ഒരു ചെറിയ കുടുംബമാണ്. അത് നമുക്ക് ഒത്തു നിൽക്കുന്ന പയ്യന്മാർ അത് തന്നെ നടത്തും.
കാര്യം ഇപ്പോഴേ അവരെ കെട്ടിച്ചൊന്നും വേണ്ട, അവർ പഠിക്കട്ടെ.
ഇല്ല, അത്രയേ ഉള്ളൂ. ജോലി കിട്ടിയിട്ടേ ഉള്ളൂ.
ഡെയിലി അച്ഛൻ പണ്ട് ഞങ്ങളടുത്ത് 7 മണി തൊട്ട് പഠിക്കണമെന്നുള്ളൊരു ചിട്ട വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ നോക്കുന്നത്. 7 മണി തൊട്ട് പഠിക്കും.
രാവിലെ എപ്പോൾ എഴുന്നേക്കും?
രാവിലെ എക്സാമൊന്നും ഇല്ലെങ്കിൽ 6 മണിക്ക് എഴുന്നേൽക്കും. എക്സാം വരുമ്പം ടൈം ടേബിൾ വരുന്നതിൻ്റെ ആ ഒരു സമയം വെച്ച് പോർഷൻസ് ഡിവൈഡ് ചെയ്ത് ഡേ സെറ്റ് ചെയ്യും. അപ്പം കുറച്ചും കൂടെ വർക്ക് ചെയ്യും. അല്ലാണ്ട് നോർമലിൽ വൈകിട്ട് 7 മണി തൊട്ടേ പഠിക്കൂ. പിന്നെ റെക്കോർഡ്
വേറെ എവിടെയെങ്കിലും ട്യൂഷനോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും
SSLC വരെ എഴുപ്പുറം സോറി വിദ്യാനികേതൻ ട്യൂഷൻ സെൻറ്ററിലായിരുന്നു. +1 +2 പഠിച്ചപ്പം ശബരിയിലാണ് പഠിച്ചത്, പാരിപ്പള്ളി ശബരി. പിന്നെ ട്യൂഷന് പോയിട്ടില്ല.
പോട്ടെ.
ഇല്ല.
അല്ലേ?
അടുക്കളയിൽ അമ്മയെ സഹായിക്കാറുണ്ടോ?
അമ്മേനെ ഒഴിവ് വേള ഞങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ
എന്തെങ്കിലും കറിയൊക്കെ വെക്കാൻ അറിയാമോ?
കറികളൊക്കെ കുറച്ചൊക്കെ അറിയാം.
അതോ പഠിത്തം മാത്രമേ ഉള്ളോ?
ഇല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ അടുക്കള ഇടയ്ക്കിടയ്ക്കൊക്കെ അടുക്കളയിൽ കയറും.
കുറച്ച്.
അപ്പോൾ ഈ റാങ്ക് കിട്ടിയാൽ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്ന ആരോടാ?
അച്ഛനും അമ്മ, വീട്ടുകാരെല്ലാം, ദൈവത്തിനോട്,
എന്നാലും
ഒരു കാര്യം
ടീച്ചേഴ്സിനോട്.
ടീച്ചേഴ്സിനോട്.
അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?